പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. WAYANAD ജില്ലയിൽ മീനങ്ങാടി മാനന്തവാടി ബസ് റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്റർ യാത്ര ചെയ്താൽ നമ്മളിതായി കിഡിലൻ വീട്, പുത്തൻ വീടാണ്. ഒന്നര വർഷമായിട്ടുള്ളൂ. ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, പത്ത് സെൻറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമാണ് കേട്ടോ. അപ്പം നമ്മൾ കണ്ടില്ലേ, നല്ല വലിയൊരു സിറ്റ് ഔട്ട്, നല്ല ഭംഗിയുള്ള ceiling work, latest L E D വർക്കുകൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പുത്തൻ വീട്. പാർക്കിംഗ് സൗകര്യമുണ്ട്. നിരപ്പായ പത്ത് സെൻറ്റ് സ്ഥലത്താണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ പേപ്പറും ക്ലിയറാണ്. അപ്പം ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം നമുക്ക് ആ വീടിൻ്റെ ഫ്ലോറിൻ്റെ വർക്കുകൾ നോക്കാം, പിന്നെ മുകളിലത്തെ സീലിംഗ് വർക്കുകൾ നോക്കാം. എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, സിറ്റ് ഔട്ട് വളരെ വിശാലമായ നീണ്ടു കിടക്കുന്നൊരു സിറ്റ് ഔട്ട്, നല്ല രീതിയിലുള്ള വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഡിസൈൻ വർക്കൊക്കെ ചെയ്ത് തൂണുകളൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇനി ഓരോ വർക്കുകളും നോക്കുക. നമ്മളാ വാതിൽ ജനലൊക്കെ നല്ല ഇനം മരങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളാ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. നമ്മൾ നല്ല ഒരു വലിയൊരു ഡോറൊക്കെ കടന്നിട്ട് നമുക്ക് ഉള്ളിലത്തെ വർക്കുകൾ ഇനി കാണാൻ വേണ്ടി പോവാം. നിലത്തൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ടൈൽസും ഒക്കെ സ്റ്റാൻഡേർഡ് സംഭവങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കയറുമ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് ഫീലാണ്. എന്നാണ് വിശാലമായൊരു ഹാളാണ്, വലിയൊരു ഹാള്. ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്യേണ്ട, ഒരു ഫൈനൽ ടച്ച് പെയിൻ്റ് ഒന്ന് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതും കൂടെ ചെയ്താൽ അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങും വീട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഹാളൊക്കെ നല്ല രീതിയിൽ ഡൈനിങ് ഒരു പ്രത്യേക സ്ഥലത്ത് ഡൈനിങ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് വാഷ് ബേസിൻ ഏരിയ ചെയ്തിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് ഇടതുവശത്ത് രണ്ട് ബെഡ്റൂമുകൾ, വലതുവശത്ത് രണ്ട് ബെഡ്റൂമുകൾ. അപ്പോൾ നമ്മൾ ഓരോ ബെഡ്റൂമും നല്ല സ്പേസ് ഇട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്ഥലം ബെഡ്റൂമിലൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. നമ്മൾ കണ്ടില്ലേ, വാഷിംഗ് ഏരിയയും അതേപോലെ ബാത്ത് ഏരിയയും ഒക്കെ സൂപ്പറായിട്ട് നല്ല ഭംഗിയായിട്ട് സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഏരിയ ഉണ്ട് ഇവിടെ ടി വി കാണാനൊക്കെ. അതേപോലെ ആ ഹാളിൻ്റെ കാഴ്ച നമുക്കൊന്നും കൂടെ കാണാം. അപ്പം അടുക്കളയൊക്കെ വിശാലമായി ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ ഒക്കെ വിശാലം, ഒരു വീടിൻ്റെ സൗകര്യമുണ്ട് ആ വർക്ക് ഏരിയ തന്നെ. നല്ല വിശാലമായ വർക്ക് ഏരിയയൊക്കെയാണ്. അങ്ങനെയാണ് മൊത്തത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളത്. അപ്പം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പത്ത് സെൻറ്റ് സ്ഥലമുള്ള ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് അറുപത് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വിലയൊക്കെ നമുക്ക് കുറച്ച് കുറച്ചൊക്കെ മേടിക്കാം. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനൽ ആദ്യമായി കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടിപൊളി ഒരു വീട് വയനാട്ടിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സൂപ്പർ റെസിഡൻഷ്യൽ ഏരിയയിലാണ്. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളുള്ള ഏരിയയില്ല. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്പേസ്, എല്ലാ കാര്യവും. വർക്ക് ഏരിയ കണ്ടില്ലേ, വിശാലമായ വർക്ക് ഏരിയ ആണ്. അത്രയ്ക്ക് വൈഡ് ഏരിയ ഉണ്ട്, ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. വർക്ക് ഏരിയയുടെ കാഴ്ചകളും വർക്ക് ഏരിയ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്ത് പറയുന്നതിന് അത്രയും വൈഡ് ഏരിയ ആണ്. Okay, thank you.